എല്ലാ കൂട്ടുകാർക്കും Achus Flavors-ലേക്ക് സ്വാഗതം. അപ്പോൾ വിഷുവൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഇന്നൊരു ഇഞ്ചിക്കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടു ഹൺഡ്രഡ് ഗ്രാമോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു ചെറിയ നല്ല കനം കുറച്ചിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാനുള്ളത് കൊണ്ട്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കാം.
Little piglet is absolutely piglet. The dog starts smelling it, and the piggy thinks
ഞാനിതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. വട്ടത്തിലോ നീളത്തിലോ ഒക്കെ ആയിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്.
the naughty dog begins chasing the
നല്ല കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞെടുക്കുക എല്ലാം.
The owner then returns to the store and sees the piggy being chased. It turns out
ഇഞ്ചിയെല്ലാം ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് ആവശ്യമായത് ഒരു ചെറിയ നാരങ്ങേൻ്റെ വലിപ്പത്തിലുള്ള വാളംപുളിയാണ്. അത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു മൂന്ന് വറ്റൽമുളക്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും ആണ് നമുക്ക് വേണ്ടുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം.
Thirsty run the water to the water, but his water gets blocked by a rock. He takes it away and tries to drink, but the water starts running away from him. No matter how hard he tries, he can't even get a drop of water. He is really thirsty.
ഇനി തീ ഒരു മീഡിയം തീയിലിട്ട് നന്നായി ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം.
Then the water starts.
ഇപ്പോൾ ഇഞ്ചിയെല്ലാം ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാൻ പറ്റുന്നതാണ്. ഒരു ചെറിയൊരു ബ്രൗൺ നിറം കൂടെ ആവാനുണ്ട്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇഞ്ചിയെല്ലാം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കോരിയെടുക്കാം ഇതിൽ നിന്ന്. ഇഞ്ചിയെല്ലാം ഫ്രൈ ചെയ്ത് എടുത്ത് വച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറു ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിയെല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
Why is cockroach so big? By Russell Reed.
And subscribe. You have seen many videos in the internet with big cockroaches, and they always attack. A lot of humans are very scared of these cockroaches, when in reality. She presses a key on the
ഇഞ്ചി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്.
Is two steps ahead and
ഇഞ്ചിക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മണ്ണിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ ഇഞ്ചി ഫ്രൈ ചെയ്തതിൽ നിന്ന് എണ്ണയിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക.
Has been Suburbia.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് വറ്റൽമുളക്, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം.
ചേട്ടൻ എപ്പോഴും ഫോണിൽ കളിയാണ്. മാമയ്ക്ക് നല്ലത്
ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായി കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ മല്ലിപ്പൊടി,
ഫോണിൽ കളി ഒന്ന് കുറയ്ക്കടാ. അമ്മ അമ്മയുടെ
മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക.
Daniel was a thirty-year-old man living very close to his grandfather. He loved him more than anything. So on the day of his grandfather's death, he was completely devastated and didn't know how he would recover. A few days later, driven by curiosity,
ഇത് ഫ്രൈ ആയി വരുമ്പോഴേക്കും ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
he decided to open it, and what he discovered inside is completely insane, and you won't believe your eyes. Press the plus sign.
It releases a ginger
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കുക.
One zero. It's also known as the shampoo plant because its fluid is used
എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
to make it smooth and pleasant. So, if you squeeze this plant, what will it cause to your hair?
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
Microsoft Flight Sim, no one can stop me. Let's check out a few of them. First up is North Sentinel Island, an island home to the Aboriginal tribe that has essentially no technology or connections to outside world.
ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ ശർക്കര പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
But it never got big enough to become a star. Defeated with the name, his disabled grandma fell
ഇപ്പോൾ ഇതിൻ്റെ ഉപ്പ് നോക്കുക, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഇത് ഓഫ് ചെയ്യാവുന്നതാണ്.
His sister was so mad.
Grandma felt bad and
ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്നെല്ലാം എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്.
Out of his backpack. Seeing that he was exposed, he
അങ്ങനെ നമ്മുടെ sadya Special Inji curry ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പ്രാവശ്യം വിഷുവിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ
Jack left home and rushed to to take the porridge to the laboratory. He
video ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും thank you and bye bye.